ശ്രീ ഷൈൻ കൂട്ടുങ്കലാണ് തന്റെ ഉത്സവ ഓർമ്മകൾ പങ്കുവയ്ക്കാനായിട്ട് നമ്മളോടൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
ശ്രീ ഭവാനീശ്വരന്റെ മണ്ണിലെ ആറാട്ട് മഹോത്സവം നടക്കുകയാണ്.
ആ
താങ്കളുടെ ഉത്സവ ഓർമ്മകളൊന്ന് പങ്കുവയ്ക്കാം.
അതായത് കൊച്ചിയിലെ പശ്ചിമ കൊച്ചിയിലെ ഏറ്റവും പൗരാണിക ക്ഷേത്രമാണ് ശ്രീധർമ്മ പരിപാലന യോഗത്തിന്റെ ഭവാനീശ്വര ക്ഷേത്രം. ഭഗവാൻ തൃപ്പാദങ്ങളുടെ തൃക്കരങ്ങളാൽ സ്ഥാപിതമായ ക്ഷേത്രമാണ്. അപ്പൊ അതിന്റെ പ്രൗഢഗംഭീരമായ ഉത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. മുൻകാലങ്ങളിൽ വളരെ വിപുലമായ ആനയൊക്കെ വളരെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോ ഭഗവാന്റെ ഭഗവാൻ പറഞ്ഞുവിട്ട് കരിയും കരിയും വേണ്ട, ആനയും വേണ്ടെന്ന് പറഞ്ഞുവിട്ട് ഇന്നത് പ്രാവർത്തികമാക്കാൻ പരിശ്രമത്തിലാണ് ഈ ശ്രീധർമ്മ പരിപാലന യോഗത്തിന്റെ ഭാരവാഹികൾ. അതുകൊണ്ടാണ് ഇന്ന് ആനകളൊക്കെ കുറച്ചുകൊണ്ട് കരിമരുന്നുകളൊക്കെ കുറച്ചുകൊണ്ട് വളരെ ഭംഗിയായ രീതിയിൽ തന്നെ ഉത്സവാഘോഷങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ കരി കരിയും വേണ്ട കരിവീരനും വേണ്ട എന്ന് പറയുമ്പോൾ ഇനി അടുത്ത വർഷങ്ങളിലൊക്കെ ആന ഒട്ടും തന്നെ ഉണ്ടാകാത്തൊരവസ്ഥ വരുമോ?
തീർച്ചയായിട്ടും അത് ഭഗവാൻ പറഞ്ഞിട്ടുള്ള നേരത്തെ മുൻകാലം മുൻകൂട്ടി ഭഗവാൻ കണ്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് കരിയും വേണ്ട കരിമരുന്നും വേണ്ടെന്നുള്ള. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് അത്യന്താപേക്ഷിതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് കാലഘട്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കാൻ അതിന്റെ പ്രാ അതും ഇവിടെ ശ്രീധർമ്മ പരിപാലന യോഗത്തിന് വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്.
താങ്കളുടെ ആ, സ്കൂൾ വിദ്യാഭ്യാസം, അതായത് പ്രീ ഡിഗ്രി പ്ലസ് ടു എന്ന് പറയുന്ന കാലഘട്ടമൊക്കെ ഈ സ്കൂളിലാണല്ലോ ചെലവഴിച്ചത്. അന്നത്തെ കാലത്തെ ഉത്സവാഘോഷവും ഇന്നത്തെ ഉത്സവവും തമ്മിലുള്ളൊരു ഓർമ്മപ്പെടുത്തൽ എന്താണ്?
അന്ന് ഇന്നത്തെ കാലഘട്ടം ഇന്നത്തെ കാലഘട്ടം രണ്ടും വ്യത്യസ്തമാണ്. കാരണം അന്ന് എല്ലാ ആളുകൾക്കും, ഇന്നിപ്പോൾ ആളുകൾക്ക് ഉത്സവം എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരു വൈമുഖ്യം വരുന്നുണ്ട്, എന്താണെന്ന് അറിഞ്ഞൂടാ. പക്ഷെ അന്ന് നമ്മുടെ കാലഘട്ടത്തിൽ എൻ്റെ ചെറുപ്പകാലമൊക്കെ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും പതിനൊന്ന് ദിവസം ഉത്സവത്തിന് അവിടെയുള്ള കാരണന്മാർ പായൊക്കെ ഇട്ട് വന്ന് ഒരു ആ പതിനൊന്ന് ദിവസം ഇവിടെ കിടന്ന് ഉറങ്ങി പതിനൊന്നാം ദിവസം ഭഗവാന്റെ ആറാട്ട് കഴിഞ്ഞ് വന്ന് എതിരേൽപ്പ് വന്ന് കഴിഞ്ഞ ശേഷമാണ് തിരിച്ചു പോകുന്ന കാലഘട്ടമുണ്ട്. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ആളുകൾ ആ സമയത്ത് വന്ന് പോകുന്നൊരു അവസ്ഥയായിട്ട് മാറിയിട്ടുണ്ട്.
ഏതായിരുന്നാലും വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ് എസ് എൻ ഡി പി യോഗത്തിന്റെ കൊച്ചി യൂണിയന്റെ ജനറൽ സെക്രട്ടറി ഷൈൻ കൂട്ടുങ്കൽ പറഞ്ഞത്. ഇത് ഒരു മാറ്റത്തിന്റെ ഒരു കാഹളം മുഴക്കുകയാണോ എന്നുള്ളൊരു തോന്നലുണ്ട്. പല ആളുകളും പറയുന്നൊരു കാര്യം ആന ആനയുടെ എണ്ണം കുറഞ്ഞു പോയെന്ന്. പക്ഷെ അത് കാലഘട്ടത്തിനനുസരിച്ച് മാറേണ്ടതാണ്. നിയമങ്ങൾ മാറുന്നു. ഇപ്പോഴുള്ള ഓരോ പ്രശ്നങ്ങൾ മൂലവും ഇതെല്ലാം മാറ്റങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗുരുദേവനെ ഗുരുദേവന്റെ വചനങ്ങൾ എടുത്തുകൊണ്ട് തന്നെയാണ് കരിയും വേണ്ട കരിമരുന്നും വേണ്ട എന്നുള്ള ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചേരുമോ എന്നുള്ള ഒരു ചിന്ത അദ്ദേഹം പങ്കുവെച്ച് കഴിഞ്ഞു. അത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്നും നമ്മൾ കാണേണ്ടിയിരിക്കുന്നു.
രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. Maharaja gold and diamonds.